Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചേച്ചിയുടെ കല്യാണത്തിന്റെ തലേ ദിവസമാണ് ഇന്ന്. അപ്പോൾ നമുക്കിനി ബ്യൂട്ടി പാർലറിലൊക്കെ പോകണം, ചേച്ചിയെ കൊണ്ട് പോകണം. അപ്പോൾ അവിടെ നേരെ ഞങ്ങൾ ഫംഗ്ഷൻ കയറാണ്. അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് സംഭവങ്ങളെന്നെല്ലാം നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ബ്രൈഡ് നോക്കൂ.
ഞാൻ തേച്ചാലും ഇങ്ങനെ പല്ലി തേച്ചാലും ചോറ് തിന്നാല്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി ഓഡിറ്റോറിയത്തിൽ ചെന്ന് കാണാം.
എന്നാലും എന്തെങ്കിലും എടുക്കണമെങ്കിൽ.
ഗൈസ്, നമ്മൾ ബ്രൈഡിനെ വിളിക്കാൻ പോവാണ്. ബ്രൈഡ് ബ്യൂട്ടി പാർലർ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി പോവാ.
எந்த மேகம் இது எந்தன் வாசல் வந்து எங்கும் ஈரமழை தூவுதே. எந்த உறவு இது எதுவும் புரியவில்லை என்ற போதும் இது நீளுதே.
ഓക്കെ ഗൈസ്, നമുക്കിനി പോകേണ്ടത് ഓഡിറ്റോറിയത്തിലേക്കാണ്. ബ്രൈഡിനെയൊക്കെ നമുക്ക് ഒരുക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക്. ഓക്കെ ഗൈസ്, നമുക്കിനി ഓഡിറ്റോറിയത്തിലേക്ക് പോകാം. ഓഡിറ്റോറിയത്തിലേക്ക് കയറാം. ഗൈസ്, നമ്മുടെ ചേച്ചി അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ്. എനിക്ക് വിശക്കുന്നു. നിങ്ങൾക്ക് വിശക്കുന്നോ ഗൈസ്? ഇവർക്കാർക്കും വിശക്കുന്നില്ല. അപ്പൊ നമുക്കിനി ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് കയറണം. എൻ്റെ മൈലാഞ്ചി നിങ്ങൾ കണ്ടു. ഗൈസ്, നമ്മുടെ സച്ചോണ നടന്നു വരുന്നു. എന്താണ് പരിപാടി?
നാട്ടിലെത്തിയാണ്.
ഗൈസ്, അവിടെ ഫുൾ ഫോട്ടോഷൂട്ടാണ് നമ്മുടെ ചേച്ചിയൊക്കെ. അപ്പം ഞങ്ങളിവിടെ പുറത്തിറങ്ങി നിൽക്കുകയാണ് വെറുതെ. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഗൈസ്, ഫോട്ടോ എടുപ്പായിരുന്നു ഇപ്പോൾ.
താങ്കൾ അവിടെ ഓടി, നമ്മൾ അഞ്ചു പേര് നിൽക്കാനുള്ളേ.
ആണോ? അരിക്കുട്ട എടുക്കുന്നില്ലെന്ന് ഇപ്പൊ ചോദിച്ചപ്പോ.
അവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് ഗൈസ്. ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചിട്ട് വന്നിരിക്കും. ഞങ്ങളിവിടെ തളർന്നിരിക്കുകയാണ്. അവിടെ ഫുള്ള് ഫോട്ടോഷൂട്ട് നടക്കുകയാണ് ഗൈസ്. അവിടെ നമ്മുടെ ബ്രൈഡ് തേണ്ടി നിൽക്കുന്നു. ആ, ഒരു ഫോട്ടോ എടുത്തിട്ട്.
എന്നെ കണ്ട തല
ഗൈസ്, ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കുകയാണ് ഗൈസ്. നമുക്ക്
നീ ഞാൻ നിർത്താം, എനിക്ക് ദേഷ്യം.
ഗൈസ്, ഞങ്ങൾ പുറത്തിറങ്ങി വന്നിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങൾ ഫുൾ ടയേർഡാണ്. ഞങ്ങൾ വിയർത്ത് വന്നിരിക്കുകയാണ്. നോക്കൂ ഗൈസ്, എല്ലാവരും വന്നിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു ഗൈസ്.
ഞങ്ങൾ ക്ഷീണിച്ച് ഇവിടെ വന്നിരുന്നു. ഗൈസ്, അപ്പം നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ കല്യാണമാണ്. അപ്പോൾ ഇനി കല്യാണത്തിന്റെ വീഡിയോ അടുത്ത് വരുന്നതായിരിക്കും. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.